Hi friends, welcome back to our channel Geethus Hair Care. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, മുടി നല്ല നല്ല സിൽക്കി ഹെയർ ആയിട്ട് വളരാനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതൊരു ജെല്ലാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന മുടി വളർത്താനായിട്ടും അതുപോലെ തന്നെ ഡ്രൈ ഹെയർ, റഫ് ഹെയർ ഒക്കെ മാറി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടുള്ള ഒരു ജെല്ലാണ് കേട്ടോ. ഇത് ആണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഫാസ്റ്റായിട്ട് തന്നെ, അതായത് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ടും രണ്ടാഴ്ച കൊണ്ട് മുടി കൊഴിഞ്ഞു പോയിട്ട് റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് നമ്മൾ ഹെയർ ഓയിൽ കൊടുക്കുന്നുണ്ട്. ഒരു 6 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട്. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening pack അങ്ങനെയുള്ള പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട്, വാങ്ങി ഉപയോഗിച്ചവരുടെ റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കുക, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ മുടി വളർത്താനായിട്ട് ഡാമേജ് ഹെയർ, ഡാൻഡ്രഫ് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റാനായിട്ടുള്ള ജെല്ല് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത് നോക്കാം.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹെയർ സ്മൂത്തനിങ് ജെല്ലാണ് കേട്ടോ. ഇതിനായിട്ട് ഞാനിവിടെ തേയില വെള്ളം മുന്നേ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇത്രത്തോളം തേയിലയും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്തിട്ട് തീ സിമ്മിലിട്ടും കൊണ്ട് നന്നായിട്ട് ആദ്യം തന്നെ തിളപ്പിച്ചെടുക്കണം. കാരണം തേയിലയിലെ എല്ലാ സത്തും വെള്ളത്തിലേക്കാവാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടാണ് ആദ്യമേ തിളപ്പിച്ച് വെച്ചത്. അതിലേക്ക് നമ്മളുടെ മുടിയുടെ നീളവും തിക്കും അനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നൈസ് അരിപ്പൊടി. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തീ സിമ്മിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു 3 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് ഇട്ട് കൊടുക്കുക. തീ കുറച്ചിടാനായിട്ട് പ്രത്യേകം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലൊക്കെ നമുക്കതിലേക്ക് കിട്ടത്തുള്ളൂ. ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇതേപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഒരു അരിപ്പ് ഉപയോഗിച്ച് അരിച്ച് ഒരു ബൗളിലേക്ക് നമുക്കിതിൻ്റെ ജെല്ലെടുക്കാം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ ഓഫ് ചെയ്ത് കുറേ നേരം ചൂടാറിയതിന് ശേഷം നമുക്ക് ജെല്ലെടുക്കാമെന്ന് വിചാരിക്കരുത്. ജെല്ല് അരിച്ചെടുക്കാൻ പറ്റില്ല കേട്ടോ. ചൂടോട് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അരിപ്പയിൽ അരിച്ച് എടുത്താൽ മാത്രമേ നമുക്ക് ഫ്ലാക്സ് സീഡിൽ നിന്ന് ജെല്ല് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അരിക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് അതറിയില്ല, അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തേയില വെള്ളം നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ പെട്ടെന്ന് മാറ്റാനായിട്ട്, ഡാമേജ് ഹെയറൊക്കെ നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, ഹെയർ ഗ്രോത്തിനായിട്ടൊക്കെയും ഹെൽപ്പ് ചെയ്യുന്നതാണ് തേയില വെള്ളം. ഇനി നമ്മളിതിൽ രണ്ടാമത് ചേർത്തിരിക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. അരിപ്പൊടി നമ്മൾ സിൽക്കി ഹെയർ ആകാനായിട്ട്, ഹെയർ സ്മൂത്തനിങ്ങിനായിട്ടൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് അരിപ്പൊടി.
പല ആളുകളും പറയാറുണ്ട് വളരെ റഫ് ഹെയർ ആണ് എന്നൊക്കെയും. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നല്ല സ്മൂത്ത് ഹെയർ, സിൽക്കി ഹെയർ ആകാനായിട്ട് ഈ ഒരു ജെല്ല് തലേദിവസം അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ ഹെയറിൽ. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ചേർത്തിരിക്കുന്നത് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് വെച്ചിട്ട് നമ്മൾ ഇതിനു മുൻപും ഒരുപാട് ടിപ്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് നമ്മളുടെ സ്കാൾപ്പിൽ ഉണ്ടാകുന്ന ഡ്രൈനെസ് ഒക്കെ ഒഴിവാകാനായിട്ട്, സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടി പെട്ടെന്ന് നീളം വെക്കാനായിട്ട്, തിക്ക് കൂടാനായിട്ടൊക്കെയും സഹായിക്കുന്നതാണ്. നമുക്ക് ഫ്ലാക്സ് സീഡിന് ഒരുപാട് റേറ്റ് ഒന്നുമില്ല, വളരെ വില കുറവുള്ളൊരു സംഭവമാണ് ഫ്ലാക്സ് സീഡ്. ഇത് ഓൺലൈനിലായിട്ടും സ്റ്റേഷനറി ഷോപ്പുകളിലും വാങ്ങാനായിട്ട് കിട്ടുന്നതാണ്. നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജെല്ല് നമുക്ക് ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്ക്, കുഞ്ഞു മക്കൾക്കായാലും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിച്ചിട്ട് മിനിമം അരമണിക്കൂറെങ്കിലും വലിയ ആളുകൾ വെക്കണം. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ മതി കേട്ടോ.
ഇത് ഒന്നിടവിട്ടോ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. നമുക്കിത് ഒരുമിച്ച്, അതായത് ഒരാഴ്ചയിലേക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് മുൻപായിട്ട് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പം നമുക്ക് ഒരുപാട് തണവില്ലാതെ തന്നെ നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മുടിയിലുണ്ടാകുന്ന എന്ത് തന്നെ പ്രശ്നമായാലും വളരെ എളുപ്പത്തിൽ തന്നെ മാറ്റാനായിട്ട് ഈ ഒരു ജെല്ല് കൊണ്ട് പറ്റുന്നതാണ്. നമുക്ക് മുടിക്ക് ഉള്ളു കൂട്ടാനായിട്ട്, മുടി ഡ്രൈ ആയിട്ട് പൊട്ടിപ്പോകുന്നത് തടയാനായിട്ട്, സ്കാൾപ്പിലെ ഡ്രൈനെസ് മൂലം ഉണ്ടാകുന്ന താരൻ ഇല്ലാതാക്കാനായിട്ട് എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് കമൻറ്റ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.